എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നാല് ചേച്ചിമാരുടെ ഒരു സംരംഭം തുടങ്ങുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ചേച്ചിമാർ കറി ലീഫ് എന്ന് പറഞ്ഞ പേരിലാണ് ഈ സംരംഭം തുടങ്ങുന്നത്. അത് വൈപ്പിൻ മുനമ്പം റൂട്ടിൽ മുനമ്പത്തേക്ക് പോകുന്ന വഴിക്ക് കോവിലകത്തും കടവ് എന്ന സ്ഥലത്ത് നിന്നും കുറച്ച് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ പല ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ചേച്ചിമാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഒപ്പം എന്തൊക്കെയാണ് പ്രോഡക്റ്റുകളെന്ന് കാണാം. അവരുടെ സംരംഭം നമ്മൾക്ക് പ്രോത്സാഹിപ്പിക്കാം.
എൻ്റെ പേര് സീന സുരേഷ്. ഞങ്ങളിന്ന് ഒരു പുതിയ സംരംഭം ഇവിടെ ആരംഭിക്കുകയാണ്. കറി ലീഫ് എന്നാണ് സംരംഭത്തിൻ്റെ ഗ്രൂപ്പിൻ്റെ പേര്. ഞങ്ങൾ 4 പേരും കൂടിയാണ് ഈ ഗ്രൂപ്പ് തുടങ്ങിയേക്കണത്. ഡ്രൈ ഫിഷ് യൂണിറ്റാണ് ഞങ്ങൾ ചെയ്യണത്. അതിൻ്റെ കൂടെ ചിക്കൻ, ചപ്പാത്തി അങ്ങനെയുള്ള ഫുഡ് പ്രൊഡക്ട്സുകളും ഞങ്ങൾ ചെയ്യണുണ്ട്. ഞങ്ങളിത് വിജയിപ്പിക്കാനായിട്ട് എല്ലാവരുടെയും സഹായ സഹകരണം ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് സൈനു സുനിൽ. ഞങ്ങൾ ഈ കറി ലീഫ് എന്നുള്ള പേരിലൊരു ഗ്രൂപ്പ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അതിപ്പോൾ ഞങ്ങളിവിടെ ഡ്രൈ ഫിഷിൻ്റേതായ, അതായത് ഉണക്കച്ചെമ്മീൻ, പിന്നെ അതുപോലെ തന്നെ മീൻ ചമ്മന്തി, പിന്നെ ഞങ്ങൾ ചപ്പാത്തി, ചിക്കൻ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
എൻ്റെ പേര് രമാ ഗോപി. ഞങ്ങൾ കറി ലീഫ് എന്ന ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഞങ്ങൾ പാഴ്സലായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് ശ്രീകല സുനിൽ. ഞാൻ കറി ലീഫ് ഗ്രൂപ്പിലെ ഒരു അംഗമാണ്. മായമില്ലാതെ ഉണ്ടാക്കുന്ന ഒരു ഫുഡാണ്. എല്ലാവരും സഹായിക്കണം.
അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ചിക്കൻ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ചിക്കൻ ഒലത്തുണ്ട്, ചിക്കൻ്റെ തന്നെ കറി, അതുപോലെ തന്നെ ചുക്ക, അങ്ങനെ പല വെറൈറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ സാധാരണ നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ നമ്മുടെ വീട്ടിൽ എല്ലാവരും കഴിക്കുന്ന ആ ഒരു ഫുഡ് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന പോലെ തന്നെയാണ് ശരിയാക്കിയേക്കുന്നത്, ഒരു മായമില്ലാത്ത രീതിയിൽ.
ചപ്പാത്തി നമ്മൾ ശുദ്ധമായ ഗോതമ്പ് പൊടി ഉപയോഗിച്ച് മായമില്ലാത്ത രീതിയിൽ നല്ല സോഫ്റ്റായ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. വീടുകളിൽ തന്നെ ഉണ്ടാക്കി പാഴ്സലായിട്ടും കൊടുക്കുന്നതാണ്.
ഇത് ചമ്മന്തിപ്പൊടി ഞങ്ങൾ പച്ച മീനെടുത്തിട്ട് വീട്ടിൽ തന്നെ ഒരു മായവും ചേർക്കാതെ ചമ്മന്തിപ്പൊടിയാക്കി വിപണിയിലെത്തിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീൻ ഞങ്ങൾ പച്ച ചെമ്മീൻ എടുത്തിട്ട് ഞങ്ങൾ തന്നെ ഉണക്കിയിട്ട് പാക്ക് ചെയ്ത് കൊടുക്കണതാണ്. അതിലൊന്നും ഒരു മായവുമില്ലാതെയാണ് ഞങ്ങൾ ചെയ്യണത്. ഞങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ പുറത്തേക്കും കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒരു മായത്തിനകത്തൊന്നും ചേർക്കണില്ല.
എല്ലാവർക്കും എൻ്റെ പേരിലും അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെ പേരിലും നന്ദി.
ഇവിടുത്തെ പള്ളിപ്പുറം പഞ്ചായത്തിലെ എല്ലാ സംരംഭകർക്കും എല്ലാവിധ ആശംസകളും. കറി ലീവ്സിനും പിന്നെ അരപ്പ് യൂണിറ്റിനും എല്ലാവരും നല്ല വലിയ നിലയിലെത്തട്ടെ. എനിക്ക് അവരുടെ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവിധ ആശംസകളും.
നമ്മുടെ തയ്യാറായി വന്നിട്ടുള്ള എല്ലാ വനിതകൾക്കും എല്ലാ സംരംഭകർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ സംരംഭം നല്ലൊരു രീതിയിൽ ഉയർച്ചയിലേക്ക് വരട്ടെ എന്ന് കൂടി മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നല്ല രീതിയിൽ തന്നെ നടത്തിക്കൊണ്ട് പോകണം. നിങ്ങൾ അടുത്ത മാസം ഒരു വന്ന് നോക്കുമ്പോൾ ഇതിനേക്കാൾ നന്നായിട്ട് എല്ലാ മാസവും ഇപ്പോൾ സുരേഷിനോട് റിപ്പോർട്ട് എടുക്കും, എന്തൊക്കെയാണ് ചെയ്യണം പറഞ്ഞേക്കണം. അപ്പോൾ അതുകൊണ്ട് അത് നന്നായിട്ട് തന്നെ നടക്കണം. അപ്പോൾ നടക്കണം, നമുക്കിത് നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകണം. എല്ലാ സംരംഭങ്ങളും നന്നായിട്ട് നടത്തണമെന്ന് തന്നെയാണ് പഞ്ചായത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതും നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. നന്ദി.
നല്ല രീതിയിൽ തന്നെ ഇത് നല്ല ലാഭത്തിൽ അടുത്ത മാസമൊക്കെ നോക്കുമ്പോൾ നല്ല ലാഭമായിട്ട് കാണണം. അത് നിങ്ങളതിന് വേണ്ടി ശ്രമിക്കണം. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലേ നമുക്ക് ഒരു മുതൽക്കൂട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. അത് നിങ്ങൾ ഈ സംരംഭത്തിന് എല്ലാ വിജയം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
യോഗത്തിന്റെ തീരുമാനമനുസരിച്ച് പഞ്ചായത്തിൽ പോയി പ്രസിഡന്റിനെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ പറയുകയും പ്രസിഡന്റും ബന്ധപ്പെട്ട അംഗങ്ങളും ഞങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ നടപടികൾ സ്വീകരിച്ചു തരികയും അത് ഞങ്ങൾക്ക് വളരെയധികം പ്രചോദനമാവുകയും അതുകൊണ്ട് പഞ്ചായത്തിന്റെ തന്നെ ഈ റൂമിൽ ഞങ്ങളുടെ ഡ്രൈ ഫ്രൂട്ട്സ് യൂണിറ്റ് ഇന്ന് തുടങ്ങുവാൻ കാരണമായി. ഇത് പള്ളിപ്പുറം പഞ്ചായത്തിലാണ് ഞങ്ങളുടെ ഈ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തേക്കണത്. അത് പള്ളിപ്പുറം പഞ്ചായത്തിൽ കോലത്തങ്കട് സ്റ്റോപ്പിന് കിഴക്കുവശം രാഘവ ടെക്സ്റ്റൈൽസിൻ്റെ കൃഷിഭവൻ്റെയും നടുക്കായിട്ടാണ് ഞങ്ങളുടെ റൂം സ്ഥിതി ചെയ്യണത്. അപ്പം എല്ലാവരും ഞങ്ങളോട് സഹകരിച്ച് ഞങ്ങൾ വിജയിപ്പിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഓർഡർ അനുസരിച്ച് ഞങ്ങൾ കൊടുക്കുന്നതാണത്. അതിൻ്റെ കോൺടാക്ട് നമ്പർ 9446048161. അടുത്ത നമ്പർ 9567435379.
ചേച്ചിമാരുടെ ഈ സംരംഭം എല്ലാം നല്ല രീതിയിൽ നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായിട്ട് കാണാം.